ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുഞ്ഞൊരു cake vlog കേട്ടോ. cake vlog എന്ന് പറയാൻ ഇന്ന് എനിക്കൊരു മൂന്ന് ഓർഡർ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മൂന്നും റിപ്പീറ്റഡ് ഡിസൈൻ തന്നെയാണ്, നമ്മൾ ഇതിനു മുമ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്, ഏകദേശം സെയിം ഒക്കെ തന്നെയാണ്. എന്നാലും കുറേ നാളോടുകൂടി നമുക്കൊരു മൂന്ന് ഓർഡർ വന്ന സ്ഥിതിക്ക് ഞാൻ അതിൻ്റെ എല്ലാം വീഡിയോ ഒന്ന് എടുത്തിട്ട് ഇട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ബട്ടർ പേപ്പറിൽ ഹാർട്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് ആ നടുക്കൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ബാക്കി സൈഡിലായിട്ട് നമുക്ക് ആ റെഡ് വെൽവെറ്റിൻ്റെ ക്രംസ് ഒന്ന് ഇതുപോലെ ഡസ്റ്റ് ചെയ്തിടാം. അപ്പം ഇതുപോലെ എനിക്കിന്ന് രണ്ട് റെഡ് വെൽവെറ്റും പിന്നെ ഒരു ഐറിഷ് കോഫിയും കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പം എന്തായാലും ആ പേപ്പർ മാറ്റിയ സമയത്ത് അവിടെ ഇവിടെ അകത്തേക്ക് കുറച്ചൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതുപോലത്തെ സ്റ്റാർ നോസിൽ വെച്ചിട്ട് നമുക്ക് ആ ബോർഡർ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. പിന്നെ വീഡിയോയുടെ സെറ്റിങ്സ് ഒന്ന് മാറിക്കിടക്കുക, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെയാണ് കണ്ടത് കേട്ടോ, അതായൊരു ഫുള്ളൊരു ഡാർക്കായിട്ട് ആ സൈഡെല്ലാം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് കേട്ടോ വീഡിയോ അത്ര ക്ലിയർ അല്ലാത്തത്. അപ്പോൾ ഈ ബോർഡർ വെച്ചതിന് ശേഷം നമ്മളൊരു സൈഡിൽ റോസ് ഫ്ലവർ കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അത് വൈറ്റ് ഫ്ലവർ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളെപ്പോഴും വരയ്ക്കുന്ന എടുക്കുന്ന റോസ് റോസ് പെറ്റൽ നോസിൽ തന്നെയാണ്. ഈ റോസ് പെറ്റൽ നോസിലും നേരത്തെ കാണിച്ച ആ ഒരു സ്റ്റാർ നോസിലൊന്നും നമ്പറൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലവറൊന്ന് വരച്ച് കൊടുക്കാം. ഇത് കളറൊന്നും ചെയ്യുന്നില്ല, വൈറ്റ് ഫ്ലവർ മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴും ഫ്ലവർ നമ്മൾ വരയ്ക്കുന്ന കാണിക്കുന്നതുകൊണ്ട് ഞാൻ വേറെ ഫ്ലവർ വരയ്ക്കുന്ന കാണിക്കുന്നില്ല, ആദ്യത്തെ ഒരു ഫ്ലവർ മാത്രമേ വരയ്ക്കുന്ന കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് മാത്രമായിട്ട് നമുക്ക് ആ ഫ്ലവറൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ആദ്യത്തെയൊക്കെ കുറച്ച് വലിപ്പം വെച്ചിട്ട് താഴോട്ട് വരുന്നതും കുറച്ച് വലിപ്പം കുറച്ച് രീതിയിലാണ് കേട്ടോ ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലവറെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലീഫ് ഗ്രീനും യെല്ലോ കളറും കൂടെ മിക്സ് ചെയ്തിട്ട് പൈപ്പ് ബാഗിലാക്കിയിട്ട് നമ്മുടെ ആ ലീഫ് കട്ടൊന്ന് പൈപ്പ് ബാഗിന് കൊടുത്തിട്ട് ഇതുപോലെ ലീഫ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിലൊക്കെ ആ പൈപ്പ് ബാഗിൻ്റെ അറ്റം കട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ കാണിക്കാറുണ്ട് കേട്ടോ, വി പോലെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ടാട്ടോ. അപ്പോൾ ലീഫ് വരച്ച് കൊടുത്തു. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഞാൻ കുറച്ച് ഗോൾഡ് ഷുഗർ ബോൾസും ഒക്കെ ഇട്ടു ഒരു ടോപ്പറും വെച്ചിട്ടാണ് കേക്ക് പേരെഴുതി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു ഡെക്കറേഷൻ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഒരു റെഡ് വെൽവെറ്റ് തന്നെയായിരുന്നു. അതിൽ നമുക്കൊന്ന് ക്രംസ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കേക്ക് ബോർഡ് ഇങ്ങനെ ഒരു പകുതിക്ക് പിടിച്ചിട്ട് കേട്ടോ ഡസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എങ്ങനെ പിടിക്കുന്നത് കാണിച്ചു തന്നാണ്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിലാണ് ആ ഒരു ബോർഡ് പിടിക്കുന്നത്, അതുകൊണ്ട് കേട്ടോ ആദ്യം തന്നെ ഒന്ന് കാണിച്ചു തന്നെ. അപ്പോൾ നമുക്കങ്ങനെ ആ ഒരു പകുതിക്ക് ആ ബോർഡ് പിടിച്ചിട്ട് ഒരു സൈഡിലായിട്ട് ആ ഡസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇനിയിപ്പം ഞാൻ ആ ഡസ്റ്റിൻ്റെ ആ ഒരു സൈഡ് കുറച്ച് ക്രീം വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, നമുക്കിവിടെ ഫ്ലവർ വരച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ട് വെക്കുന്ന സമയത്ത് ആ ക്രംസ് ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇവിടെ ഇരിക്കില്ല, അതുകൊണ്ടാണ് ആദ്യം കുറച്ച് ക്രീം ഒന്ന് വെച്ച് കൊടുത്തത്. നമ്മളാദ്യം ചെയ്ത ആ ഒരു റോസ് വരച്ച സെയിം ഫ്ലവർ നോസിൽ തന്നെ വൈറ്റ് ക്രീം വെച്ചിട്ട് ഫ്ലവർ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഞാൻ പിങ്ക് കളറിൽ നമ്മുടെ പൗഡർ സ്പ്രേ കേട്ടോ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ അധികം ഫിനിഷിംഗ് ഒന്നും വേണ്ട, എല്ലാം കറക്റ്റായിട്ട് ഫുള്ള് ആ ടോപ്പ് ഭാഗത്ത് ഫുള്ളായിട്ടൊന്ന് ആയതിന് ശേഷം സൈഡ് ഒന്നുകൂടി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. സൈഡിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത ശേഷം നമ്മുടെ പാൽ നൈഫ് കൊണ്ടൊന്ന് ആ ഒരു നമ്മൾ ടച്ച് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ഈ ഒരു ടൈപ്പ് തൊട്ടല്ലോ ഒന്ന് ടച്ച് ചെയ്ത് പൊക്കി വിട്ടാൽ മതി. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒരു എന്താ വെള്ളത്തിന്റെ ഒരു ഓളത്തിന്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാട്ടോ. അതായത് ഇച്ചിരി കൂടെ ക്രീം ലൂസാണ് നല്ല രീതിയിൽ കിട്ടും. ഞാനപ്പോൾ അതുമല്ല അധികം ക്രീമും വെച്ചിട്ടില്ലല്ലോ. പിന്നെ ഇതുപോലെ ഈ മൂന്ന് നോസിൽ വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഒന്ന് ആർ ഇലവൻ നോസിൽ, പിന്നെ നമ്മുടെ ഗ്രാസ് നോസിൽ, പിന്നെ നമ്മുടെ സൺഫ്ലവറൊക്കെ വരയ്ക്കുന്ന നോസിലാണ്. ആ ഒരു നോസിൽ നമ്പറില്ല. നമ്മൾ ഇന്നലെ ചെയ്ത നൂറ് ഫിഫ്റ്റി എന്നുള്ള നോസിലാണെങ്കിലും മതി. ഞാൻ പിന്നെ ഈ ഒരു നോസിൽ നിന്ന് എടുത്തുള്ളൂ. എനിക്ക് ആ നോസിലെടുക്കുമ്പോൾ കറക്റ്റ് ശരിയാറില്ല. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തപ്പോൾ നൂറ് ഫിഫ്റ്റി എന്നുള്ള നോസിൽ വെച്ച് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആറ് ഇലവൻ എന്നുള്ള നോസിൽ വെച്ചിട്ട് ഞാൻ നമുക്ക് ആമ്പൽപ്പൂവിന്റെ ലീഫ് ഒന്ന് വരച്ചു കൊടുക്കാം. ഗ്രീൻ കളർ പൈപ്പ് ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടുപോലെ ചെറിയ ഗ്യാപ്പ് കിടക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ ഒരു മുട്ടുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇത് ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഫോണ്ടൻ്റെയിലാണ് ഇത് പേരെഴുതി വെക്കുന്നത്. പിന്നെ ഇതൊരു വെഡിങ് ആനിവേഴ്സറി കേക്കാണ്. അപ്പോൾ ഒരു ടോപ്പറും വെച്ചു. പിന്നെ കുറച്ച് വൈറ്റ് കളറിലെ നമ്മുടെ ബോൾസ് ഉണ്ട്, ബോൾസ് ഉണ്ടായിരുന്നു, ഷുഗർ ബോൾസ്, അതും കൂടെയൊക്കെ ഇട്ടൊന്ന് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് മുമ്പായിട്ട് പിന്നെ ഇതുപോലൊരു ബോർഡർ ഡിസൈനും കൂടെ ചെയ്ത് കൊടുക്കും. നമ്മളാദ്യം ആ ഒരു ഹാർട്ട് ഷേപ്പ് ഡിസൈൻ ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സെയിം നോസിലോട്ടോ എടുത്തേക്കുന്നത്. നമ്മുടെ ഈ ഒരു പിങ്ക് കളർ മിച്ചം ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ചിട്ട് താഴെ ഒരു ബോർഡർ ഡിസൈനും കൂടെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി നാളെ കാണാം കേട്ടോ.